ട്രെയിനിൽ ടിക്കറ്റ് ചോദിച്ചതിന്റെ വൈരാഗ്യത്തിൽ ടിക്കറ്റ് പരിശോധകനെ ഇതര സംസ്ഥാന തൊഴിലാളി ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊന്നു. എറണാകുളം ഡിപ്പോയിലെ ടിക്കറ്റ് പരിശോധകനായിരുന്ന കെ വിനോദാണ് കൊല്ലപ്പെട്ടത്. 48 വയസ്സായിരുന്നു. ഒഡീഷ ഗഞ്ചം ബഡഗോച്ച സ്വദേശി രജനീകാന്ത രണജിത്താണ് വിനോദിനെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ടത്. 42 വയസ്സുകാരനായ പ്രതി മദ്യലഹരിയിൽ ആയിരുന്നു. എറണാകുളം പട്ന എക്സ്പ്രസിലാണ് സംഭവം നടന്നത്. വൈകിട്ട് 6:45-ന് തൃശൂർ സ്റ്റേഷൻ വിട്ട് മുളങ്കുന്നത്തുകാവ് സ്റ്റേഷന് സമീപത്താണ് വിനോദിനെ തള്ളിയിട്ടത്. തൊട്ടടുത്ത ട്രാക്കിലേക്ക് വീണ വിനോദിന്റെ ദേഹത്തുകൂടി മറ്റൊരു ട്രെയിൻ കയറിയതിനെ തുടർന്നാണ് മരണം സംഭവിച്ചത്. തൃശൂരിൽ നിന്നും 9 കിലോമീറ്റർ മാറി മുളങ്കുന്നത്തുകാവ് ഓവർ ബ്രിഡ്ജിന് സമീപത്താണ് വിനോദിന്റെ മൃതദേഹം കിടന്നിരുന്നത്. തലയിൽ നിന്നും ചോര വാർന്നിരുന്നു. 3-4 കിലോമീറ്റർ മാറിയാണ് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങൾ കിടന്നിരുന്നത്. S11 കോച്ചിൽ ടിക്കറ്റ് പരിശോധനയ്ക്കെത്തിയ വിനോദും രജനീകാന്തും തമ്മിൽ തർക്കമുണ്ടാവുകയും ടിക്കറ്റില്ലാത്ത രജനീകാന്തയോട് പാലക്കാട് എത്തുമ്പോൾ ഇറങ്ങണമെന്ന് വിനോദ് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം വിനോദ് വാതിലിനു സമീപത്തെത്തി വെള്ളം കുടിക്കുമ്പോൾ രജനീകാന്ത രണ്ട് കൈയും ഉപയോഗിച്ച് തള്ളിയിടുകയായിരുന്നു എന്നാണ് മറ്റു യാത്രക്കാർ നൽകിയ വിവരം. പാലക്കാട് റെയിൽവേ പോലീസും റെയിൽവേ സംരക്ഷണ സേനയും ചേർന്ന് രാത്രി 8:22-ഓടെ ട്രെയിൻ സ്റ്റേഷനിലെത്തിയപ്പോൾ രജനീകാന്തയെ കസ്റ്റഡിയിലെടുത്തു. സംഭവമറിഞ്ഞ് ട്രെയിനിൽ കയറിയ RPF ഉദ്യോഗസ്ഥരോട് TTയെ പിടിച്ചു തള്ളിയ കാര്യം രജനീകാന്ത പറയുന്ന വീഡിയോയും RPFകാരുടെ കയ്യിൽ വശമുണ്ട്. ടിക്കറ്റ് ചോദിച്ചപ്പോൾ രണ്ട് കൈയും കൊണ്ട് തള്ളി എന്നാണ് ഇയാൾ പറഞ്ഞത്. തിരുവനന്തപുരം സ്വദേശിയായ വിനോദ് മഞ്ഞുമ്മൽ പള്ളിക്ക് സമീപം പുതിയ വീട്ടിൽ താമസം തുടങ്ങിയത് കഴിഞ്ഞ 27-നായിരുന്നു. അമ്മ ലളിതയോടൊപ്പമാണ് താമസം. ഏതാനും സിനിമകളിലും ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുള്ള വിനോദിന് നടൻ മോഹൻലാൽ അടക്കമുള്ളവരുമായി നല്ല സൗഹൃദമുണ്ടായിരുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.